Hello YouTube family, ഇന്ന് ഫുൾ മൂൺ ഡേ ആണ്. ഫുൾ മൂൺ ഡേ എന്ന് പറയുമ്പോൾ ഇന്ന് ബീവർ മൂൺ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ സൂപ്പർ മൂൺ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതെന്ന് വെച്ചാൽ പണ്ട് കാലത്ത് ഇപ്പോൾ ഓരോ യൂറോപ്യൻ ട്രഡീഷൻസിലും ഒക്കെ ആയിട്ട് ഓരോ ഫുൾ മൂണിനെ ഓരോ സീസണൽ ആക്ടിവിറ്റീസ് ആയിട്ടാണ് അവർ റിലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് അവരെന്താണോ ആ സമയത്ത് ഒരു ആക്ടിവിറ്റി ആയിട്ട് കാണുന്നത് അതനുസരിച്ചിട്ടാണ് അവർ ഓരോ ഫുൾ മൂണിന് പേരിട്ടോണ്ടിരുന്നത്. അപ്പോൾ ഈ ബീവർ മൂൺ എന്ന് വെച്ചാൽ, ബീവർ എന്ന് വെച്ചാൽ ഞാൻ നിങ്ങളെ സ്ക്രീനിൽ കാണിക്കാം, എലിയെ പോലുള്ള ഒരു തരത്തിലുള്ള ജീവിയാണ്. അപ്പൊ ഈ ജീവി തണുപ്പ് കാലം വരുന്ന ആ ഒരു ടൈം ആവുമ്പോഴത്തേനും അവരുടെ കുട്ടികളെയും ഫാമിലിയൊക്കെ സേഫ് ആക്കാൻ വേണ്ടിയിട്ട്, സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് ഡാംസ് ക്രിയേറ്റ് ചെയ്യുന്നതും അതുപോലുള്ള അതിന്റെ ഷെൽട്ടർ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ടൈമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവരതിനെ ബീവർ മൂൺ എന്ന് വിളിച്ചു. സൂപ്പർ മൂൺ എന്നൊക്കെ പറയാം. ഈ ഫുൾ മൂൺ എന്ന് വെച്ചാല് ഫുൾ മൂൺ ടൈമില് നമ്മുടെ സൂര്യനും ചന്ദ്രനും എതിർദിശയിലേക്ക് പോകുന്നൊരു സമയമാണ്. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് മൂണിനെ നല്ല പോലെ കാണാൻ പറ്റും. അതാണ് ബേസിക്കലി ഫുൾ മൂൺ എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ഈ ഫുൾ മൂൺ എന്ന് വെച്ചാൽ ആ സമയം വളരെ സ്ട്രോങ് ആണ്. നമ്മൾ മാനിഫെസ്റ്റേഷൻസ്, സ്പെൽസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലും നമ്മൾ ഇഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈമാണ് ഫുൾ മൂൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഫുൾ മൂണിനെ സ്പെൽസ് ചെയ്യുന്നത്. ഫുൾ മൂൺ അല്ലാണ്ടും ടൈംസ് ഉണ്ട്, പക്ഷെ full moon is the strongest. Okay, അപ്പൊ ഫുൾ മൂണിനൊക്കെ നിങ്ങൾ ചെറിയൊരു ബോട്ടിൽ ഓഫ് വാട്ടർ, കേട്ടോ എൻ്റെ കയ്യിൽ വെള്ളം ഇരിപ്പില്ല, ചെറിയൊരു ബോട്ടിൽ ഓഫ് വാട്ടർ അത് നിങ്ങൾ പുറത്തെടുത്ത് അടച്ചു വെക്കുക, ഗ്ലാസ് ബോട്ടിലിൽ അടച്ചു വെക്കുക. ആ അടച്ചു വെക്കുന്ന വാട്ടർ പിന്നീട് നിങ്ങൾ ഇടയ്ക്കൊക്കെ എടുത്ത് കുടിക്കുന്നതൊക്കെ നിങ്ങളുടെ എനർജി ക്ലെൻസ് ചെയ്യാനും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ അടുത്ത കാര്യം എനിക്ക് പറയാനുള്ളത്, മാനിഫെസ്റ്റേഷൻസും സ്പെൽസും ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾ നോ എന്ന വേർഡ് യൂസ് ചെയ്യാൻ പാടില്ല. നോ എന്ന് വെച്ചാൽ എപ്പോഴും ഒരു നെഗറ്റീവ് വേർഡാണ് അല്ലേ. നോയ്ക്ക് പകരം നിങ്ങൾക്ക് സബ്സ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്, അത് യൂസ് ചെയ്യാം. നോ എന്ന വേർഡ് യൂസ് ചെയ്യുന്നത് ഒഴിവാക്കുക, മാക്സിമം ഉപ ഉപയോഗിക്കാണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഒരുപാട് വിശേഷങ്ങളൊന്നും പറയുന്നില്ല, നമുക്ക് ഡയറക്റ്റ് ഫുൾ മൂൺ മെഡിറ്റേഷനിലേക്ക് പോവാം. ഫുൾ മൂൺ മെഡിറ്റേഷൻ നമ്മൾ ചെയ്യുന്നത് നമുക്ക് നമ്മുടെ മാനിഫെസ്റ്റേഷൻസ് വർക്ക് ചെയ്യാൻ, നമ്മുടെ റിലേഷൻഷിപ്സ് ബെറ്റർ ആക്കാൻ, സ്പിരിച്വൽ അവേക്കനിങ് ഉണ്ടാവാൻ, നെഗറ്റീവ് ബ്ലോക്കേജസ് ക്ലിയർ ചെയ്യാൻ, പിതൃശാന്തി കിട്ടാനൊക്കെ ആയിട്ട് ഒരുപാട് ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പൊ കുറച്ചു നേരം നമ്മളൊരു അഫർമേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് കുറച്ചു നേരം നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒരു സ്പിരിച്വൽ ക്ലെൻസിങ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട്, അങ്ങനെ നിങ്ങൾക്കൊന്ന് ശാന്തമാകാനുള്ള ഒരു ടൈം വേണം. ആ ഒരു ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യാനായിട്ട് കുറച്ച് ടൈം നിങ്ങൾക്ക് തരുന്നുണ്ടാവും സ്റ്റാർട്ടിങ്ങിൽ. ആ ഒരു ടൈം ബ്രീത്ത് ഇൻ ചെയ്യുക, സ്ലോലി ഇൻഹേൽ ചെയ്യുക.
ഒരു ടെൻ സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക. ശ്വാസം മുട്ടലുള്ളവരാണെങ്കിൽ ഹോൾഡ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഒരു ടെൻ സെക്കൻഡ്സ് നിങ്ങൾ ഹോൾഡ് ചെയ്യുക. പതിയെ നിങ്ങൾ എന്ത് ചെയ്യുക, ബ്രീത്ത് പുറത്തേക്ക് വിടുക, എക്സെയിൽ ചെയ്യുക കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഈ ഒരു കുറച്ച് സമയം, ഒരു ഫൈവ് മിനിറ്റ്സ് നിങ്ങൾ ചെയ്യേണ്ടത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും കണ്ണുകൾ അടച്ച് മനസ്സ് ശാന്തമാക്കി വെക്കുക. നിങ്ങൾക്കൊക്കെ ഒരുപാട് എന്താ പറയാ പ്രശ്നങ്ങളില്ലാത്ത ആരാ ഉള്ളേ? എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവും, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഈ പ്രശ്നങ്ങളെല്ലാം കണ്ണടച്ച് കഴിയുമ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം അല്ല തലയിലേക്ക് വരേണ്ടത്. കുറച്ച് നേരത്തേക്ക് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് മെന്റലി ഫിസിക്കലി മാത്രമല്ല ഫുഡ് വേണ്ടത്, നിങ്ങളുടെ മനസ്സിനും കുറച്ച് ഫുഡ് ആവശ്യമാണ്. അതാണ് മെഡിറ്റേഷൻ എന്ന് കരുതുക. കുറച്ച് സമയം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ അച്ചീവ്മെന്റ്സിന് വേണ്ടി, നിങ്ങളുടെ ഹാപ്പിനെസ്സിന് വേണ്ടി കുറച്ച് സമയം ഒന്ന് എന്ത് ചെയ്യുക, മാറ്റിവെക്കുക കേട്ടോ. ആ മാറ്റിവെക്കേണ്ട ടൈമാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. സോ നമുക്ക് കുറച്ചു നേരം ഒന്ന് ശാന്തമായിട്ടിരിക്കണം. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ മെഡിറ്റേഷൻ മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ടാവും. കണ്ണുകൾ അടച്ച് മ്യൂസിക് കേട്ട് സമാധാനത്തോടെ ഇരിക്കുക. സ്പെല്ലുണ്ടെന്ന് ആരും മറക്കല്ല, സ്പെൽസ് ഉള്ളതാണ്. സമാധാനമായിട്ടിരിക്കണം, വഴക്കുകളൊന്നും ഉണ്ടാക്കല്ല, നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്യല്ല്, സ്പെല്ലിനെ ഡൗട്ട് ചെയ്യല്ല്. ഞാൻ അറിയാമല്ലോ കാര്യങ്ങളൊക്കെ, ഞാൻ ഇൻസ്ട്രക്ഷൻസ് അയച്ചു തന്നിട്ടുണ്ട്. സോ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യുക. കുറച്ച് ദിവസത്തേക്ക് കൂടെ നിങ്ങളത് ചെയ്യുക. നിങ്ങൾ പേഴ്സണായിട്ട് മാത്രമാണോ വഴക്കിടാൻ പാടില്ലാത്തതെന്ന് ചോദിച്ചാൽ അല്ല, ആരുമായിട്ടും വഴക്കിടാൻ പാടില്ല. നിങ്ങളുടെ എനർജി, നിങ്ങളുടെ ഓറയിൽ നെഗറ്റീവ് എനർജി വരാൻ പാടില്ല കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? കണ്ണുകൾ അടച്ചിരുന്നോളൂ കേട്ടോ. നിങ്ങൾ പതിയെ ബ്രീത്ത് ഇൻ ചെയ്യുക, കണ്ണുകൾ അടച്ച് തന്നെ വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ധ്യാനമുദ്രയിലിരിക്കുക. മെഡിറ്റേഷൻ ക്ലാസ്സസിലൊക്കെ കയറുന്നവർക്കറിയാം മുദ്രകൾ. ധ്യാനമുദ്ര നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ മുദ്രകൾ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്തൊക്കെ നോക്കാം. ധ്യാനമുദ്രയിലിരിക്കുക, കണ്ണുകൾ അടച്ചിരിക്കുക, ശാന്തമായിട്ടിരിക്കുക. നിങ്ങൾക്ക് ചുറ്റും ഒരു ബ്യൂട്ടിഫുൾ ഒരു സ്ഥലം, ഒരു വാട്ടർഫോളോ ഒരു ഫോറസ്റ്റോ എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ വളരെയധികം ശാന്തമായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലം. അവിടെ നിങ്ങൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്ന് ചെയ്യേണ്ടവർക്ക് ഇരുന്ന് ചെയ്യാം, ബോഡി പെയിൻ ഉള്ളവർക്ക് കിടന്ന് ചെയ്യാം കേട്ടോ. കണ്ണുകൾ അടച്ച് കുറച്ചു നേരം ഇരിക്കുക. Breathe in slowly, breathe in ചെയ്യുക, പതിയെ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ബ്രീത്ത് ഇൻ, പതിയെ എക്സേൽ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇൻഹേൽ, കുറച്ച് ഹോൾഡ് ചെയ്യുക, പതിയെ എക്സ്ഹേൽ ചെയ്യുക. കുറച്ച് നേരത്തേക്ക് ഈ ഒരു പ്രോസസ്സ് ഞാൻ പറയുന്നവരെ കണ്ടിന്യൂ ചെയ്യാം.
നമ്മൾക്ക് എല്ലാവർക്കും കുറച്ചു നേരം നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ആരും കണ്ണുകൾ തുറക്കണ്ട. നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിന് വേണ്ടി, മരിച്ചു പോയിട്ടുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ ബ്ലെസ്സിങ്സിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അവരോട് ബ്ലെസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുക, പറയുക. കുറച്ചു നേരം കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കുക കേട്ടോ. എന്നിട്ട് ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക.
सर्वेषां स्वस्तिर्भवतु। सर्वेषां स्वस्तिर्भवतु। सर्वेषां शान्तिर्भवतु। सर्वेषां शान्तिर्भवतु। सर्वेषां पूर्णं भवतु। सर्वेषां पूर्णं भवतु। सर्वेषां मङ्गलं भवतु। सर्वेषां मङ्गलं भवतु। सर्वे भवन्तु सुखिनः, सर्वे सन्तु निरामयाः, सर्वे भद्राणि पश्यन्तु, मा कश्चित् दुःखभाग् भवेत्। सर्वेषां स्वस्तिर्भवतु। सर्वेषां स्वस्तिर्भवतु। सर्वेषां शान्तिर्भवतु। सर्वेषां शान्तिर्भवतु।
पूर्णं भवतु। सर्वेषां पूर्णं भवतु। सर्वेषां मङ्गलं भवतु। सर्वेषां मङ्गलं भवतु। सर्वे भवन्तु सुखिनः, सर्वे सन्तु निरामयाः, सर्वे भद्राणि पश्यन्तु, मा कश्चित् दुःखभाग् भवेत्। सर्वेषां स्वस्तिर्भवतु। सर्वेषां स्वस्तिर्भवतु। सर्वेषां शान्तिर्भवतु। सर्वेषां शान्तिर्भवतु। सर्वेषां पूर्णं भवतु। सर्वेषां पूर्णं भवतु। सर्वेषां मङ्गलं भवतु। सर्वेषां मङ्गलं भवतु। सर्वे भवन्तु सुखिनः, सर्वे सन्तु निरामयाः, सर्वे भद्राणि पश्यन्तु, मा कश्चित् दुःखभाग् भवेत्। सर्वे भवन्तु सुखिनः, सर्वे सन्तु निरामयाः, सर्वे भद्राणि पश्यन्तु, मा कश्चित् दुःखभाग् भवेत्। ॐ शान्ति शान्ति शान्तिः।
शान्ति शान्ति शान्तिः। शान्ति शान्ति शान्तिः।
എൻ്റെ കൂടെ അഫർമേഷൻസ് പറഞ്ഞോളൂ കേട്ടോ. My dear ancestors, Malayalam മാത്രം അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ കേട്ടിരിക്കുക. My dear ancestors, on this full moon occasion, thank you. I am grateful for all the divine protections to me and my family. മനസ്സറിഞ്ഞ് പറയുക കേട്ടാ. I request my ancestors to come through. I thank you for coming and blessing me and my family at this time. നിങ്ങളെ അവരെ ബ്ലെസ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് ചുറ്റും ഒരു വൈറ്റ് ലൈറ്റ്, ഒരു വൈറ്റ് ബബിൾ നിങ്ങൾക്ക് ചുറ്റും ബ്രൈറ്റ് ആയിട്ട് ലൈറ്റ് ആവുന്നതായിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. നിങ്ങൾ പറയുക, thank you, thank you, thank you, thank you for accepting this prayer. Thank you, thank you, thank you. I offer Pitru Dosha Shanti from me and my family through this prayer. Dear ancestors, thank you, thank you, thank you for your blessings and guidance. Thank you, thank you, thank you for reversing all the spiritual and psychic attacks with your divine light and protection.
Thank you, thank you, thank you for healing and helping me at my bad times. My dear ancestors, who all are seeing me now at this time, thank you, thank you, thank you for your divine light and protection. Please be with this. Please be with us like this and give us your divine light protection. My dear ancestors, please forgive me and my family for our bad karma of past life and this life, knowingly and unknowingly. I am very sorry. My dear ancestors, I am sorry. Please forgive me. Thank you. I love you. My dear ancestors, I forgive you. I forgive myself and thank you so much for forgiving us. Today, on this auspicious day, on the full moon, I provide Shanti to my ancestors. Thank you, thank you, thank you. I'm grateful to my ancestors. I'm grateful to my grandparents. I'm grateful to my parents. Thank you for your protection and everything. Please let your blessings be with us every time. Thank you, thank you, thank you. I'm grateful, grateful, grateful. Gratitude to all my ancestors. Thank you so much. Amen. Thank you.
നല്ലപോലെ ഒന്ന് ശ്വാസം എടുത്തേ എല്ലാവരും. സ്ലോലി ഇൻഹെയിൽ, പതിയെ ശ്വാസം ഒന്ന് പുറത്തേക്ക് വിട്ടേ. എക്സ്ഹെയിൽ. നിങ്ങളുടെ ഹാൻഡ്സ് ഒക്കെ ഒന്ന് റബ്ബ് ചെയ്യുക, ഹാൻഡ്സ് ഒക്കെ ഒന്ന് റബ്ബ് ചെയ്യുക, ഫേസ് ഫുൾ ഒന്ന് ടച്ച് ചെയ്യുക കേട്ടോ. Thank you universe, thank you, thank you, thank you. Gratitude, gratitude, gratitude. നിങ്ങളിൽ ഒരുപാട് പേർക്ക് പിതൃദോഷത്തിനുള്ള റെമഡീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. പിതൃദോഷവും അതുപോലെ തന്നെയുള്ള എല്ലാ വിധ ദോഷങ്ങളും എല്ലാവർക്കും മാറട്ടെ. ഈ ഒരു ഫുൾ മൂൺ ഡേ നിങ്ങൾക്കൊരു ഓസ്പീഷ്യസ് ഡേ ആയിട്ട് മാറട്ടെ. ഒരുപാട് ഒരുപാട് ഹീലിംഗ് എനർജി എല്ലാവർക്കും കിട്ടട്ടെ കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇമോഷണൽ ബാഗേജ് ക്ലെൻസിങ് ചെയ്യുന്നവരുണ്ട്, ഹോപ്പണോപ്പണോ ചെയ്യുന്നവരുണ്ട്, ഒന്നിനും എതിരല്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ ഒരു മെഡിറ്റേഷൻ മസ്റ്റായിട്ടും ചെയ്യേണ്ടതായിരുന്നു, അതുകൊണ്ടാണ് ഇത് ചെയ്യാനായിട്ട് പറഞ്ഞത്. നിങ്ങൾക്ക് ഇമോഷണൽ ബാഗേജ് ക്ലെൻസിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, ഹോപ്പണോപ്പണോ ഇതിന് ശേഷം ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. നല്ലപോലെ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ സ്പെൽസ് ഒക്കെ വേഗം ഒന്ന് വർക്കൗട്ട് ആവട്ടെ കേട്ടോ. Thank you so much for today. Bye.